Iran U S ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നു. ആണവ ചർച്ചകളിൽ യു എസും ഇസ്രായേലും തമ്മിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളെത്തി. ഇറാനിൽ സമ്പൂർണ്ണ ആണവ നിർവ്യാപനമാണ് യു എസും ഇസ്രായേലും ആഗ്രഹിക്കുന്നത്. അതായത് ഊർജാവശ്യങ്ങൾക്ക് പോലും യുറേനിയം സമ്പുഷ്ടീകരണം അനുവദിക്കാനാവില്ല എന്ന നിലപാടാണ് ഈ രാജ്യങ്ങൾക്കുള്ളത്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും ആവശ്യം ഇറാൻ തള്ളിക്കളയുന്നുണ്ട്. പൂർണ്ണമായി യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താനാവില്ലെന്ന് ഇറാൻ നയം വ്യക്തമാക്കി കഴിഞ്ഞു. പാശ്ചാത്യ ശക്തികളുമായി ആണവ കരാർ ഒപ്പിടാൻ ഇറാൻ തയ്യാറാണ്. എന്നാൽ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള അവകാശം പൂർണ്ണമായും അംഗീകരിക്കണം. അങ്ങനെ ഒരു കരാറിനെ മാത്രമേ ഇറാൻ അംഗീകരിക്കൂ എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആവർത്തിച്ച് പറയുന്നത്. നയതന്ത്ര ചർച്ചകളിലൂടെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് മുൻഗണന നൽകുമെന്നും അരാഗ്ചി വ്യക്തമാക്കി. ഈജിപ്ത് വിദേശകാര്യമന്ത്രിയോടൊപ്പം കെയ്റോയിൽ സംയുക്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഗാസ പ്രതിസന്ധി, ഇറാന്റെ ആണവ പദ്ധതി, തെഹ്റാൻ കെയ്റോ ബന്ധത്തിന്റെ മുന്നോട്ടുള്ള മാർഗം എന്നിവയുൾപ്പെടെ പ്രധാന പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളെക്കുറിച്ച് അരാഗ്ചി സംസാരിച്ചു. ആണവ ചർച്ചകളിൽ യു എസിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന് മറുപടിയായി ഇറാൻ ഉടൻ തന്നെ ഉചിതമായ മറുപടി നൽകുമെന്ന് അരാഗ്ചി പറഞ്ഞു. എന്നാൽ ആണവ നിർവ്യാപന ഉടമ്പടി പ്രകാരം യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഇറാന്റെ അവകാശം ഇല്ലാതാക്കുന്ന ഒരു കരാറുമായും ഇറാൻ മുന്നോട്ടു പോകില്ലെന്നും അരാഗ്ചി വ്യക്തമാക്കി. വിശ്വാസം വളർത്തിയെടുക്കാനും ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ലെന്ന് ലോകത്തിന് ഉറപ്പു നൽകാനും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ചർച്ചകളുടെ ലക്ഷ്യം ഇറാന്റെ സമാധാനപരമായ ആണവ ആവശ്യങ്ങൾ ഇല്ലാതാക്കുക എന്നതാണെങ്കിൽ ഒരു കരാറും ഉണ്ടാകില്ലെന്നും അരാഗ്ചി വ്യക്തമാക്കി. ഇറാന്റെ ശാസ്ത്രജ്ഞർ നിരന്തരമായ ശ്രമങ്ങളിലൂടെ നേടിയെടുത്തൊരു പ്രധാന ശാസ്ത്രീയ നേട്ടമാണ് യുറേനിയം സമ്പുഷ്ടീകരണം. അതിന് രാജ്യം വലിയ വില നൽകി. ഈ അവകാശത്തിൽ വിലപേശാൻ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസിയുടെ അഭ്യർത്ഥന പ്രകാരം നടത്തിയ സന്ദർശനത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലെ അടിസ്ഥാനപരമായ ആരോപണങ്ങളെ അരാഗ്ചി വിമർശിക്കുകയും ചെയ്തു. പ്രൊഫഷണലായും നിഷ്പക്ഷമായും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കടമ നിർവഹിക്കണമെന്നും അദ്ദേഹം ഗ്രോസിയെ ഓർമ്മിപ്പിച്ചു. ചില അംഗരാജ്യങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകളോ സമ്മർദ്ദങ്ങളോ ഏജൻസിയുടെ വിശ്വാസ്യതയെ അപഹരിക്കരുതെന്നും അരാഗ്ചി ഓർമ്മിപ്പിച്ചു. അതിനിടെ ഗസയിലെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ നടപടി വേണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ അരാഗ്ചി തന്റെ പ്രസ്താവനയിൽ ശക്തമായി അപലപിച്ചു. ഗാസയിലെ ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളും ലെബനനിലും സിറിയയിലും അവർ നടത്തുന്ന തുടർച്ചയായ അധിനിവേശവും തടയാൻ കൂട്ടായതും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം അന്താരാഷ്ട്ര മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തു.
ഗസയിലെ ജനങ്ങൾ സങ്കല്പിക്കാനാവാത്ത വേദനയിലാണ് ജീവിക്കുന്നത്. ഒക്ടോബർ ഏഴ് മുതൽ അൻപത്തിനാലായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്, അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ ഉറപ്പാക്കാനും സഹായം സുഗമമാക്കാനുമുള്ള ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ശ്രമങ്ങളെ അരാങ്ചി പ്രശംസിച്ചു. വെടിനിർത്തലിന് ഇറാന്റെ പൂർണ്ണ പിന്തുണ അരാങ്ചി പ്രഖ്യാപിക്കുകയും ചെയ്തു.